ഹലോ, ഹായ്. ഞാനിപ്പോൾ ഇവിടെ പുഴയോരം ബൈ ഓ സ്റ്റേസ് അവരുടെ പ്രോപ്പർട്ടിയിലാണുള്ളത്. And I am super happy. എന്റെ മോൻ കണ്ടാൽ തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, because I ഒരു നല്ലൊരു നൈറ്റ് എന്റെ ഫാമിലിയുടെ കൂടെ ഞാനിവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് ഈ പ്രോപ്പർട്ടിയിൽ. എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര ഒരു കംപ്ലീറ്റ് ഒരു സ്റ്റേക്കേഷൻ, അതായത് നമ്മുടെ ഫാമിലിയുടെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഒരു സ്റ്റേക്കേഷൻ നിങ്ങളൊരു വൺ നൈറ്റ് ടു നൈറ്റ് ഒക്കെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി ഞാൻ റെഫർ ചെയ്യുന്നു. Because ഇതിന് ലൈക്ക് you have A ഒരു ഹോൾ ബിഗ് ഹൗസ്, ഒരു വലിയ ഫാമിലിയൊക്കെ ആയിട്ട് വരാനായിട്ടൊരു ഹൗസ് ഉണ്ട്. പിന്നെ we have swimming pool. പിന്നെ പുഴയോരം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വാട്ടറും പുഴയുടെ അരികിൽ എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു എല്ലാ രീതിയിലുള്ള സന്തോഷമുണ്ട്. സോ ഒരു കംപ്ലീറ്റ് ഒരു ഹാപ്പിനെസ് നൽകുന്ന അല്ലെങ്കിൽ കംഫർട്ട് നൽകുന്ന ഒരു പ്രോപ്പർട്ടിയാണ് പുഴയോരം. ആൻഡ് യെസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എന്റെ ഫാമിലി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്റ്റേക്കേഷൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഫാമിലി ആയിട്ട് ഒരു 1-2 നൈറ്റ്സ് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുഴയോരത്ത് വരിക. Have fun with your family.